ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇഷിതനെ നോക്കി ഇഷിതാമേ ഇഷിതാമേ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ടിരിക്കട്ടോ ചിപ്പി. ഇഷിതക്കും വരാത്ത വിഷമം തോന്നുന്നുണ്ട്. പക്ഷെ ചിപ്പിയുടെ മുഖത്തേക്ക് ഒന്ന് മാറി മാറി നോക്കിയതിന് ശേഷം ഇഷിത കണ്ണു തുടച്ചുകൊണ്ട് വണ്ടി കയറി തിരിച്ചു പോകുവാണ്. പിന്നീട് കാണിക്കുന്ന നാഗവല്ലിനെയാണ്. നാഗവല്ലി ആയെടുത്ത് പറയേണ്ട, അതേ കുട്ടിയുടെ റൂമൊക്കെ റെഡിയാക്കിയല്ലോ അല്ലേ, അവളുടെ കളിപ്പാട്ടം എല്ലാം ബെഡിൽ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ വന്നു കഴിഞ്ഞാൽ ചോദിക്കും അച്ഛമ്മേന്റെ ആ കളിപ്പാട്ടം എവിടെ, അച്ഛമ്മേന്റെ ഈ കളിപ്പാട്ടം എവിടെയെന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ കുട്ടിയുടെ എല്ലാ സാധനങ്ങളും ഇവിടെ വെക്കണം കേട്ടോ എന്നിങ്ങനെ പറയാണ്. ആ സമയത്ത് ആയ പറയണ്ട, ഹാവു ചിപ്പിനെ ഇന്ന് കൊണ്ടുവരും അല്ലേ മേഡം എന്ന് പറയുമ്പോൾ പിന്നെ തീർച്ചയായിട്ടും കൊണ്ടുവരും, വക്കീൽ സാറും മോനും പറഞ്ഞത് കേട്ടില്ലേ, ഇന്ന് ചിപ്പിനെ കൊണ്ടുവരുമെന്ന്, മോള് എന്തായാലും ഇന്ന് വരും എന്ന് പറയാണ്. അല്ലെങ്കിൽ മോളെ വളർത്താൻ എന്ത് യോഗ്യതയാണ് അവൾക്കുള്ളത്, ആ കണ്ടവന്റെ കൂടെ കിടക്കാൻ പോയി അവൾക്കുള്ളത് എന്ന് പറയാണ്. ആ സമയത്ത് ആയ പറയണ്ട്, ചിപ്പി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ജോലിയിൽ നിന്ന് വരെ പോകണമെന്ന് വരെ വിചാരിച്ചതാണ്. അങ്ങനെയൊന്നും വേണ്ട, ചിപ്പി മോള് വരും, മോൾ ഇനി ജീവിക്കാൻ പോണത് ഈ വീട്ടിലാണ്, നീ എല്ലാം റെഡിയാക്കി വെക്കും, മോളിപ്പോൾ എത്തും, അവളുടെ കളിപ്പാട്ടും മോളുടെ ടോയ്സും എല്ലാം എടുത്ത് വെക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പോകുവാണ്. ആ സമയത്ത് ആ ചിപ്പി വന്നോ ചിപ്പി വന്നോ എന്ന് പറഞ്ഞിട്ട് വേഗം പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും വാതിൽ തുറന്നിട്ട് നമ്മുടെ മഹേഷും അതുപോലെ തന്നെ വക്കീലും കൂടി വരുവാട്ടോ. ആ എവിടെ ചിപ്പി എവിടെ, മോളെ മോളെ എന്ന് പറഞ്ഞിട്ട് നാഗവല്ലി പുറത്ത് നോക്കുന്നുണ്ടെങ്കിൽ ചിപ്പിനെ കാണുന്നില്ല. അയ്യോ ചിപ്പി എവിടെ പോയി എന്ന് പറയുമ്പോഴേക്കും ചിപ്പി വന്നില്ല അമ്മേ. വന്നില്ലെന്നോ, അതെന്താടാ നീ അങ്ങനെ പറയണത് എന്ന് ചോദിക്കുമ്പോഴേക്കും അത് ചിപ്പി, അത് കോടതി വിധി നമുക്ക് എതിരായിരുന്നു. എതിരായിരുന്നു എന്ന് എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കുമ്പോഴേക്കും വക്കീൽ പറയണ്ടേ, അത് വേറൊന്നുമല്ല ആൻറ്റി, കോടതി വിധി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാലകമ്മീഷന്റെ ആ ഒരു പരാതി ഇപ്പോഴും നിലനിൽക്കുകയാണല്ലോ. അപ്പോൾ അതിന്റെ കേസും കാര്യങ്ങളും കഴിഞ്ഞിട്ടേ കോടതി ഒരു വിധി വരുള്ളൂ. അതിന് 10 ദിവസം കൂടി ഇനിയും സമയമെടുക്കും. അപ്പോൾ 10 ദിവസം ആ രചനയുടെ കൂടെ എന്റെ മോള് നിൽക്കുമെന്നോ? ഇല്ല, ഞാനിതിനെ സമ്മതിക്കില്ല എന്ന് പറയുമ്പോഴേക്കും നോക്ക് എന്തൊക്കെ പറഞ്ഞാൽ ആ രചന എന്ന് പറഞ്ഞത് ഇപ്പോഴും മഹേഷ് ചന്ദ്രന്റെ ഭാര്യയാണ്. ആര്? അവളോ? മഹേഷ് ചന്ദ്രന്റെ ഭാര്യയൊന്നല്ല അവൾ. അവളെപ്പോഴേ എത്ര വർഷം മുമ്പേ പോയവളാ. കുഞ്ഞിനെ 6 മാസം മുമ്പ് മുലകൂടി മാറാത്ത കുഞ്ഞിനെ ഇട്ട് വെച്ച് പോയവളാ അവള്. അവൾ എന്റെ മോൻ്റെ ഭാര്യയാണെന്നോ? ആൻറ്റി ഞാൻ പറഞ്ഞ കേക്ക് സമാധാനപൂർവ്വം, ഇപ്പോഴും മഹേഷിന്റെ ഭാര്യ തന്നെയാണ്, കാരണം ഡിവോഴ്സ് ആയിട്ടില്ല ഇവർ. അപ്പം അതുകൊണ്ട് കുഞ്ഞിന്റെ അമ്മയുടെ കൂടെ നിൽക്കാനാണ് കോടതി തീരുമാനിച്ചിരിക്കുന്നത്. ഇല്ല, ഇത് ഞാൻ സമ്മതിക്കില്ലെന്ന് പറയുമ്പോൾ ആൻറ്റി വിഷമിക്കണ്ട, 10 ദിവസം സമയമുണ്ടല്ലോ, അതിനുള്ളിൽ ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ആ കുഞ്ഞിനെ തിരിച്ചു കൊണ്ടുവരാം എന്ന് പറയുകയാണ്. ആ സമയത്ത് മഹേഷ് പറയേണ്ടത്, അതെ എന്റെ മോളെ എനിക്ക് വേണം, എത്രയും പെട്ടെന്ന് തന്നെ വക്കീൽ അതിനുള്ള കാര്യങ്ങൾ ചെയ്യണം, എന്റെ മോള് ഇവിടെ എത്തണം, 10 ദിവസം സമയമില്ലേ മഹേഷ്, നമുക്കതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം, മോൾ ഇവിടെ എത്തിയിരിക്കും, ഞാൻ ആ മഹേഷിന് ഉറപ്പ് തരുന്നത്, thank you so much എന്ന് പറയുകയാണ്. അങ്ങനെ വക്കീൽ അവിടെ നിന്ന് പോകുവാണ്. ശേഷം നമ്മുടെ നാഗവല്ലി മഹേഷിന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. മോനെ എനിക്കറിയാം നീ വല്ലാത്ത വിഷമത്തിലാണെന്ന്, നീ പൊട്ടിക്കരയോന്നൊക്കെ എനിക്കറിയാം, പക്ഷേ നീ വിഷമിക്കല്ലേടാ, ചിപ്പി നമ്മുടെ അടുത്ത് തന്നെ വരുവോടാ എന്നൊക്കെ പറയുമ്പോൾ മഹേഷ് അകത്തേക്ക് പോവാ. ആ സമയത്ത് നാഗവല്ലി ആ എടുത്ത് പറയുന്നുണ്ട്, കണ്ടില്ല എന്റെ മോന്റെ മനസ്സ്, എന്റെ മോൻ ചിരിച്ചിട്ട് എത്ര വർഷങ്ങളായെന്നറിയാവോ എന്ന് പറയാണ്. ചിപ്പീനെ വരാത്ത ഇല്ലാത്തതിൻ്റെ വിഷമം അവനിപ്പോൾ റൂമിൽ നിന്ന് കരഞ്ഞു തീർക്കും. പാവം എൻ്റെ മോൻ, ഒരു പഞ്ചപാവമായിരുന്നു എൻ്റെ മോൻ എന്ന് പറയുന്നിട്ട് നാഗവല്ലി ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. ആ സമയത്ത് ആയ നാഗവല്ലിനെയും കൂട്ടിക്കൊണ്ട് അകത്തേക്ക് വന്ന് മേഡം മേഡം അകത്തേക്ക് വാ എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് ഇരുത്തുക കേട്ടോ. അച്ഛനും വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. ശേഷം നമ്മുടെ മഹേഷ് ആണെങ്കിൽ റൂമിലിട്ട് ആകെ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് ശരി ഒരു ഫ്ലാഷ് ബാക്ക് പോലെ ആട്ടോ. മഹേഷ് ഒരു 5 വർഷത്തിന് മുമ്പ്, അതായത് ചിപ്പിക്ക് 6 മാസമുള്ള സമയത്ത് ചിപ്പി ഭയങ്കര കരച്ചിലാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര കാര്യം വിശന്നിട്ട് ഇങ്ങനെ ഭയങ്കര കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചിപ്പിയുടെ കരച്ചിൽ മാറ്റാൻ വേണ്ടി മഹേഷിനെ പറ്റുന്നില്ല. മഹേഷ് ആ സമയത്ത് അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുവാണ്. ആ ദിവസം തന്നെയാണ് രചന ഒളിച്ചോടി പോയ ദിവസം കേട്ടോ. അപ്പോൾ ആകാശിൻ്റെ വീട്ടിൽ രചന വിഷമിച്ചിരിക്കുമ്പോഴേക്കും നമ്മുടെ ആകാശ് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി ഡാർലിംഗ്, എന്താ വിഷമിച്ചിരിക്കുന്നത്? ഞാൻ 6 മാസം പ്രായമുള്ള എൻ്റെ കുഞ്ഞിനെ ഉപേക്ഷിച്ച ആകാശിനെ വിശ്വസിച്ച് ഇങ്ങോട്ട് വന്നത്, അതിന് നിൻ്റെ വിശ്വാസം തെറ്റൂല, ഞാൻ നിന്നെ പൊന്നു പോലെ നോക്കും, ഒരു ദാരിദ്ര്യമില്ലാത്ത ജീവിതത്തിൽ നിനക്ക് ജീവിക്കാം എന്ന് പറയുകയാണ്. Thank you so much Akash എന്നൊക്കെ രചന പറയാട്ടോ. ആ സമയത്താണ് അവിടേക്ക് കതകിൽ ആരോ മുട്ടുന്നത്. ഡാർലിംഗ് നീ ഇവിടെ ഇരിക്ക്, ഞാൻ പോയി നോക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആകാശ് കതക് തുറന്ന് നോക്കുമ്പോൾ അത് മഹേഷ് ആയിരിക്കും കേട്ടോ. ആ ഇതാര് മഹേഷ്, എന്താണ് ഇവിടെ വന്നത്? എന്താ വല്ല പൈസയുടെ ആവശ്യമുണ്ടോ, അതേപോലെ പ്രൊമോഷൻ, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ, സർ എനിക്ക് എൻ്റെ വൈഫിനെ കാണണം. രചനേനെ. തൻ്റെ വൈഫോ? തൻ്റെ വൈഫ് തൻ്റെ വീട്ടിലില്ലെങ്കിൽ ഇവിടെ എന്തിനാ താൻ അന്വേഷിച്ചത് എന്ന് ചോദിക്കുകയാണ്. സർ എനിക്കറിയാം അവളിവിടെ ഉണ്ടെന്ന്, എൻ്റെ മോള് വിശന്ന് കരയുവാണ് സർ, അവൾക്ക് 6 മാസമായിട്ടുള്ളൂ, അവൾ പാലിന് വേണ്ടി കരയുവാണ്, എൻ്റെ മോൾക്ക് ഒരു പാല് കൊടുക്കാനെങ്കിലും ഒരു 6 മാസത്തേക്കെങ്കിലും രചന അടുത്ത് എൻ്റെ കൂടെ വന്ന് നിൽക്കാൻ പറ എന്ന് പറയാണ്. ആ സമയത്ത് ഞാൻ വിളിക്കാവളെ എന്ന് പറഞ്ഞിട്ട് രചന രചന ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ രചന വരുന്നുണ്ട്. ആ സമയത്ത് മഹേഷിനെ കാണുമ്പോൾ രചന ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം മഹേഷ് പറയുന്നുണ്ട്, രചന നീ എൻ്റെ കൂടെ വരണം, ഒരു 6 മാസത്തേക്ക് കുഞ്ഞ് 1 വയസ്സാവണ വരെ കുഞ്ഞിൻ്റെ കൂടെ ഒന്നുണ്ടാവണം, എനിക്ക് എത്രമാത്രം അമ്മമാരെ പോലെ കെയർ ചെയ്യാൻ പറ്റുമെന്ന് നിനക്ക് അറിയാലോ, എനിക്ക് അത്ര പറ്റത്തില്ല, അപ്പോൾ ഒന്നില്ലെങ്കിൽ നീ എൻ്റെ വീട്ടിൽ വരണം, അല്ലെങ്കിൽ കുഞ്ഞിനെ ഒരു 6 മാസത്തേക്ക് ഞാൻ ഇവിടെ കൊണ്ട് നിർത്തിക്കോട്ടെ എന്ന് പറയുമ്പോൾ പറ്റില്ല എന്ന് രചന പറയാണ്. പ്ലീസ് രചന, നീ ഒരു 6 മാസത്തേക്കൊന്ന് കുഞ്ഞിനെ ഇവിടെ നിർത്താവോ, കുഞ്ഞിനെ അത്ര വിശന്നിട്ടാണ് അവൾ കരയണത്, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് രചന അകത്തേക്ക് കയറി പോകുവാട്ടോ. അതിന് മുമ്പാണെങ്കിൽ രചനനെ കാണണമെന്ന് വരണമെന്ന് പറഞ്ഞിട്ട് മഹേഷ് വന്നില്ല. ആ സമയത്ത് രചനനെ കാണണമെങ്കിൽ എൻ്റെ കാല് പിടിക്കണം എന്ന് ആകാശ് പറയുമ്പോൾ രചനയുടെ നമ്മുടെ ആകാശിൻ്റെ കാല് പോലും മഹേഷ് പിടിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷമാണ് രചന വരുന്നത്. അപ്പോൾ രചനയും ആകാശും കൂടി ആട്ടി വിടുവാണ് മഹേഷിനെ. മഹേഷ് കരഞ്ഞുകൊണ്ടിട്ടാണ് അന്ന് വീട്ടിലേക്ക് പോയത്. അതിനുശേഷം മഹേഷ് ആകെ വിഷമിച്ചിരിക്കുകയാണ്. മഹേഷ് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും നമ്മുടെ നാഗവല്ലി വരുന്നുണ്ട്. പിന്നീട് കാണിക്കണ ഇഷിതേനെയാണ്. ഇഷിത ആകെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ സുചിത്ര പറയുന്നുണ്ട്, ചേച്ചി ചേച്ചി കിടക്കുന്നില്ലേ? ആഹാ, നിനക്ക് ആകെ ഈ വിചാരം മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ, ആ ചേച്ചിക്കാകെ രണ്ടുപേരുടെ വിചാരം മാത്രമല്ലേ ഉള്ളൂ, ആ മഹേഷ് ചന്ദ്രൻ്റെ ചിപ്പിയുടെയും. ചേച്ചി പൊട്ടക്കിണറ്റിൽ വീണ തവളയാണ് ചേച്ചിയുടെ ലോകം എന്ന് പറയുന്നത് ആ മഹേഷ് ചന്ദ്രൻ ചിപ്പിയാണ്. നീ പറഞ്ഞ ശരിയാണ്, മഹേഷ് ചന്ദ്രൻ അയാളെ ഞാൻ വേറൊരു കണ്ണിലൂടെ കാണുന്നില്ല, പക്ഷെ ചിപ്പി അവളെൻ്റെ ലോകം തന്നെയാണ്, അവളെൻ്റെ ഹൃദയമിടിപ്പാണ് എന്നൊക്കെ പറയുമ്പോൾ അതൊരിക്കൽ നിന്ന് പോയാലോ? നീ എന്തൊക്കെയാ പറഞ്ഞത്? അപ്പം ഞാൻ മരിച്ചു പോകുന്നാണോ? അയ്യോ മരിച്ചു പോകുന്നല്ല ചേച്ചി ഞാൻ പറഞ്ഞത്, അവളെ ഒരിക്കലും ചേച്ചിക്ക് കാണാൻ പറ്റാത്ത അവസ്ഥയായാലോ എന്ന് പറയാണ്. ചില സമയത്ത് എനിക്ക് തോന്നും സുചിത്രേ, ആ മഹേഷ് നല്ലൊരു അച്ഛനാണെന്ന്. ചില സമയത്തൊന്നും നല്ലൊരു അച്ഛനേ അല്ലെന്ന്, ചിലപ്പോൾ നല്ലൊരു ഫ്രണ്ടായിട്ട് തോന്നും, ചിലപ്പോൾ ഫ്രണ്ടേ അല്ലെന്ന് തോന്നും, തലക്കിട്ട് തല്ലി കൊല്ലാൻ തോന്നും. അയാളുടെ സ്വഭാവം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇതാണല്ലേ പറയണത് മനുഷ്യന്മാരുടെ സ്വഭാവം, ചൂടിനിറങ്ങി നോക്കിയാൽ മനസ്സിലാവില്ലെന്ന്. ചേച്ചി ചേച്ചി കിടക്കാൻ നോക്ക്, ദേ നോക്കിക്കേ സമയം ഒത്തിരിയായി എന്ന് പറയാണ്. ആ സമയത്ത് നമ്മുടെ ഇഷിത ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നീട് കാണിക്കുന്ന മഹേഷിനെയാണ്. മഹേഷ് ഇങ്ങനെ പുറത്തിറങ്ങുമ്പോഴേക്കും നാഗവല്ലി പറയുന്നുണ്ട്, എനിക്കറിയാം മോനെ, മോൻ ഉറങ്ങിയിട്ടുണ്ടാവില്ലെന്ന്, മോനെ ചായ എന്തെങ്കിലും അമ്മ എടുക്കട്ടെ. വേണ്ട അമ്മേ, എനിക്കിപ്പോൾ ഒന്നും വേണ്ട എന്ന് പറയാണ്. മോനെ നോക്ക്, നീ ഒരു കാര്യം ചെയ്യണം, ചിപ്പിനെ എത്രയും പെട്ടെന്ന് നമുക്ക് കൊണ്ടുവന്നേ പറ്റൂ. ചിപ്പിനെ വളർത്താനുള്ള യാതൊരു യോഗ്യതയും അവൾക്കില്ല, ആ രചനക്ക്. അവളെ തള്ളിക്കളഞ്ഞ് പോയതാ എന്റെ മോളെ, എപ്പോഴേ അവൾ പക വീട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത് എന്ന് നാഗവല്ലി പറയുമ്പോൾ മഹേഷ് പറയുന്നുണ്ട്, അതേ അമ്മേ, അവൾ പക വീട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ചിപ്പെടുത്തുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, എന്നോടുള്ള പക വീട്ടാൻ വേണ്ടിയിട്ടാണ് ആകാശും അതുപോലെ തന്നെ അവളും കൂടി ഇങ്ങനെയൊക്കെ ചെയ്യണത് എന്ന് പറയുമ്പോൾ, മോനെ ഞാനൊരു കാര്യം പറയാം, മോൻ എത്രയും പെട്ടെന്ന് ഒരു പെൺകുട്ടീനെ വിവാഹം കഴിക്കണം എന്ന് പറയുമ്പോൾ മഹേഷ് ഒന്നും മിണ്ടാതിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ നാഗവല്ലി പറയണ്ടത്, എന്താ മോനെ മോനൊന്നും പറയാത്തത് അമ്മ എന്ന് പറയുമ്പോഴേക്കും, മോൻ നല്ലൊരു വിവാഹം കഴിക്കണം, എനിക്കറിയാം മോൻ വിവാഹം കഴിക്കണമെന്ന് പറയുമ്പോൾ ആദ്യം ആലോചിക്കുന്നത് ചിപ്പിയുടെ രണ്ടാനമ്മയാണ് എന്നായിരിക്കും ആലോചിക്കുന്നത്. മോനെ എല്ലാ സ്ത്രീകളും ഒരുപോലെയല്ല, അത് നീ ആലോചിക്കണം. യശോദ കൃഷ്ണന്റെ ശരിക്കുള്ള അമ്മയായിരുന്നു? ഒരിക്കലുമല്ല. പക്ഷെ കൃഷ്ണനെ പൊന്നുപോലെയല്ല യശോദ നോക്കിയത്. നിന്റെ ജീവിതത്തിലും ഒരു യശോദ വരും, എന്റെ ചിപ്പിമോൾക്ക് ഒരു യശോദ വരും എന്ന് പറയുമ്പോൾ മഹേഷ് ആദ്യം ആലോചിക്കുന്നത് നമ്മുടെ ഇഷിതയുടെ മുഖമാട്ടോ. ഇഷിത ഒരു യശോദയായിട്ടും നമ്മുടെ കുട്ടിക്കൃഷ്ണനായിട്ട് ചിപ്പിയും കൂടി കളിക്കണതൊക്കെയാണ് നമ്മുടെ മഹേഷിന്റെ മനസ്സിലേക്ക് ആദ്യം പോണത്. അതിനുശേഷം നാഗവല്ലി പറയുന്നുണ്ട്, ആ യശോദ എന്റെ മോന്റെ ഭാര്യയാകും, മോൻ നോക്കിക്കോ, നല്ലൊരു പെൺകുട്ടി എന്റെ മോന്റെ ജീവിതത്തിലേക്ക് വരും, എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറയാണ്. ആ സമയത്ത് മഹേഷ് ആലോചിക്കുകയാണ് താൻ ഇഷിതേനെ വിവാഹം കഴിക്കണതും ഇഷിതയായിട്ട് കൈ പിടിക്കണതും ഇഷിതയുടെ കഴുത്തിൽ താലി കെട്ടണതും ഇഷിത തിരിച്ച് മാലയിടുന്നതും കൂടെ നമ്മുടെ ചിപ്പി ഒരു കുട്ടിക്കൃഷ്ണന്റെ വേഷിട്ട ചിപ്പിയുണ്ട് കേട്ടോ. അങ്ങനെ ഇന്നലെ പ്രൊമോയിൽ കാണിച്ച ഭാഗമെന്ന് പറയണത് നമ്മുടെ മഹേഷ് സ്വപ്നം കാണുന്ന, സ്വപ്നമല്ല, ഇഷിതനെ കുറിച്ചൊന്ന് ആലോചിക്കുന്ന ഭാഗമാണ് കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം.